Welcome to Modern Designs Ambily. ഇന്ന് നമ്മൾ കസവിൻ്റെ സാരി വച്ചിട്ട് ഒരു അനാർക്കലി മോഡൽ ഗൗണാണ് കട്ട് ചെയ്ത് സ്റ്റിച്ച് ചെയ്യുന്നത്. ഇത് നമ്മുടെ സാരിയുടെ മുന്താണിയാണ്. നമ്മുടെ സാരിയുടെ ടോപ്പ് പോർഷനിലും ബോട്ടം പോർഷനിലും ഇതുപോലെ തന്നെ ബോർഡർ വരുന്നുണ്ട്. നമ്മൾ ഈ ഒരു പോർഷനിലെ ബോർഡറിങ് കട്ട് ചെയ്ത് എടുക്കുന്നുണ്ട്. ഇതുപോലെ തന്നെ നമ്മൾ ടോപ്പ് പോർഷനിലുള്ള ബോർഡറിങ് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ബോട്ടം പോർഷനിലായിട്ട് ഇതുപോലെയാണ് ബോർഡർ വരുന്നത്. നമ്മൾ കട്ട് ചെയ്തെടുത്ത ഈ ബോർഡർ നമ്മുടെ ബോട്ടം പോർഷനിലായിട്ട് ഇതുപോലെ ജോയിൻ ചെയ്ത് സ്റ്റിച്ച് ചെയ്തെടുക്കുന്നുണ്ട്. അപ്പോൾ നമുക്ക് ബോട്ടം പോർഷനിലെ ബോർഡറിന് കുറച്ച് വീതി കൂടുതലായിട്ട് കിട്ടും. യോക്ക് പോർഷനിലേക്ക് വേണ്ടിയിട്ടുള്ള ക്ലോത്ത് നമ്മൾ ലെങ്ത് എടുത്ത് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. യോക്ക് പോർഷനിലേക്ക് നമുക്ക് 15 ഇഞ്ച് ലെങ്താണ് ആവശ്യമായിട്ടുള്ളത്. 1 ഇഞ്ച് കൂടി സീം അലവൻസ് ആഡ് ചെയ്ത് 16 ഇഞ്ച് ലെങ്തിലാണ് നമ്മൾ ക്ലോത്ത് കട്ട് ചെയ്തിരിക്കുന്നത്. അതുപോലെ തന്നെ നമ്മൾ സ്ലീവിന് വേണ്ടിയിട്ടുള്ള ക്ലോത്ത് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. സ്ലീവിന് നമ്മൾ ഫുൾ സ്ലീവാണ് കൊടുക്കുന്നത്. ഫുൾ സ്ലീവിന് 26 ഇഞ്ച് ലെങ്താണ് ആവശ്യമായിട്ടുള്ളത്. ഒരു 1.5 ഇഞ്ച് സീം അലവൻസ് ആഡ് ചെയ്ത് 27.5 ഇഞ്ച് ലെങ്തിലുള്ള ക്ലോത്തും നമ്മൾ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ലൈനിങ്ങും കൂടി വച്ചിട്ടാണ് നമ്മൾ ഈ ഗൗണ് സ്റ്റിച്ച് ചെയ്യുന്നത്. ക്രേപ്പിൻ്റെ ലൈനിങ്ങാണ് നമ്മൾ എടുത്തിരിക്കുന്നത്. ലൈനിങ്ങും ഇതുപോലെ തന്നെ നമ്മൾ ഫോൾഡ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് യോക്ക് പോർഷന് വേണ്ടിയിട്ടുള്ള മെഷർമെൻറ്റ്സ് അടയാളപ്പെടുത്താം. ഷോൾഡർ നമുക്ക് 6.5 ഇഞ്ച് അടയാളപ്പെടുത്തി കൊടുക്കാം. ആം ഹോളും 6.5 ഇഞ്ച് തന്നെയാണ് കൊടുക്കുന്നത്. ഈ പോർഷനിൽ നിന്നും ഇതുപോലെ അങ്ങ് വരച്ചു കൊടുക്കാം. ചെസ്റ്റ് 9 ഇഞ്ചാണ് കൊടുക്കുന്നത്. ഒരു 2 ഇഞ്ച് നമുക്ക് സീം അലവൻസ് ആയിട്ട് ആഡ് ചെയ്ത് കൊടുക്കാം. ഒരു പ്രിൻസസ് കട്ട് മോഡലിൽ നമ്മളൊരു ടക്ക് കൊടുക്കുന്നുണ്ട് ഫ്രണ്ട് പോർഷനിലായിട്ട്. നമുക്ക് 2 ഇഞ്ച് സീം അലവൻസ് മതിയാകും. ഇനി നമുക്ക് ഈ കോർണർ പോർഷനിൽ നിന്നും ഒരു 1.5 ഇഞ്ച് ഒന്ന് അടയാളപ്പെടുത്തിയതിന് ശേഷം ആം ഹോൾ നമുക്കൊന്ന് ഷേപ്പ് ചെയ്ത് കൊടുക്കാം. ഇതുപോലെ തന്നെ നമ്മൾ ആം ഹോള് ഷേപ്പ് ചെയ്തിട്ടുണ്ട്. നമുക്ക് യോക്ക് പോർഷനിലേക്കുള്ള ലെങ്ത് 15 ഇഞ്ചാണ് ആവശ്യമായിട്ടുള്ളത്. 1 ഇഞ്ച് കൂടി സീം അലവൻസ് ആയിട്ട് ആഡ് ചെയ്ത് 16 ഇഞ്ച് ലെങ്താണ് നമ്മൾ എടുത്തിരിക്കുന്നത്. ഷേപ്പ് പോർഷനിലേക്കുള്ള വിഡ്ത്ത് 8 ഇഞ്ചാണ് നമുക്ക് ആവശ്യമായിട്ടുള്ളത്. ഒരു 2 ഇഞ്ച് സീം അലവൻസ് ആഡ് ചെയ്ത് 10 ഇഞ്ച് നമുക്ക് അടയാളപ്പെടുത്താം. ഇതുപോലെ ഈ പോർഷനിൽ നിന്നും അങ്ങ് വരച്ച് കൊടുക്കാം. ഇനി നമുക്ക് ഇത്രയും പോർഷനിങ് കട്ട് ചെയ്തെടുക്കാം. നല്ല ഹൈറ്റുള്ള ഒരു കുട്ടിക്കാണ് നമ്മൾ ഈ ഗൗൺ ചെയ്യുന്നത്. അതുകൊണ്ടാണ് യോക്ക് പോർഷനിലേക്ക് നമ്മൾ 15 ഇഞ്ച് ലെങ്ത് എടുത്തിരിക്കുന്നത്. ഇതുപോലെയാണ് നമ്മൾ യോക്ക് പോർഷൻ കട്ട് ചെയ്തെടുത്തിരിക്കുന്നത്. ഇനി നമുക്ക് ഫ്രണ്ട് നെക്ക് കട്ട് ചെയ്യാം. അതിനായിട്ട് നമുക്ക് ക്യാൻവാസ് ഇതുപോലെ ഫോൾഡ് ചെയ്ത് കൊടുക്കാം. വിഡ്ത്ത് നമ്മൾ 3.5 ഇഞ്ചാണ് കൊടുക്കുന്നത്.
ലെങ്ത് നമുക്ക് 6 ഇഞ്ച് അടയാളപ്പെടുത്തി കൊടുക്കാം. അതിനുശേഷം നമുക്ക് ഈ പോർഷനിൽ നിന്നും ഒരു ബോക്സ് പോലെ അങ്ങ് വരച്ച് കൊടുക്കാം. ഈ പോർഷനിലും ഇതുപോലെ അങ്ങ് വരച്ച് കൊടുക്കാം. അതിനുശേഷം നമുക്ക് ഈ പോർഷൻ ഇതുപോലൊരു കേവ് പോലെ ഒന്ന് വരച്ച് കൊടുക്കാം. ഇതുപോലെയാണ് നമ്മൾ ഫ്രണ്ട് നെക്കിൻ്റെ ഷേപ്പ് വരച്ചിരിക്കുന്നത്. നമുക്ക് ഔട്ടർ പോർഷനും അതുപോലെ തന്നെ ഒന്ന് ഷേപ്പ് ചെയ്ത് കൊടുക്കാം. ഇനി നമുക്ക് നെക്ക് കട്ട് ചെയ്യാം. ഇതുപോലെയാണ് നമ്മൾ ഫ്രണ്ട് നെക്ക് കട്ട് ചെയ്തിരിക്കുന്നത്. ബാക്ക് നെക്കിന് നമ്മൾ ഇത്രയും ലെങ്ത് കൊടുക്കുന്നില്ല. നമ്മൾ ബാക്ക് നെക്കിന് ഒരു 3.5 ഇഞ്ച് മാത്രമാണ് കൊടുക്കുന്നത്. ഇനി നമുക്ക് സ്ലീവ് കട്ട് ചെയ്യാം. സ്ലീവ് ലെങ്ത്ത് നമ്മൾ 26 ഇഞ്ചാണ് കൊടുക്കുന്നത്. ആ ലെങ്ത് എടുത്ത് തന്നെയാണ് നമ്മൾ സ്ലീവിനുള്ള ക്ലോത്ത് കട്ട് ചെയ്തെടുത്തിരിക്കുന്നത്. ആം ഹോളിൻ്റെ പോർഷനിലേക്ക് ഒരു 7.25 ഇഞ്ച് ഇതുപോലെ ഒന്ന് അടയാളപ്പെടുത്തിയതിന് ശേഷം ഒരു 3 ഇഞ്ച് നമുക്കൊന്ന് താഴ്ത്തി അടയാളപ്പെടുത്തി കൊടുക്കാം. അതിനുശേഷം ഈ പോർഷൻ ഇതുപോലെ അങ്ങ് വരച്ച് കൊടുക്കാം. ഈ പോർഷനിൽ നിന്ന് നമുക്ക് സ്ലീവ് ഒന്ന് ഷേപ്പ് ചെയ്ത് കൊടുക്കാം. ഇതുപോലെയാണ് നമ്മൾ സ്ലീവ് ഷേപ്പ് ചെയ്തിരിക്കുന്നത്. സ്ലീവ് റൗണ്ട് 6.5 ഇഞ്ചാണ്. 6.5 ഇഞ്ചിൻ്റെ ഹാഫ് ആകുമ്പോഴേക്കും 3.25 ഇഞ്ചാണ്. ഒരു 2 ഇഞ്ച് കൂടി നമുക്ക് സീം അലവൻസ് ആഡ് ചെയ്ത് 5.25 ഇഞ്ച് അടയാളപ്പെടുത്തി കൊടുക്കാം സ്ലീവ് റൗണ്ട്. അതിനുശേഷം നമുക്ക് ഇതുപോലെ സ്ലീവ് വരച്ച് കൊടുക്കാം. ഇതുപോലെയാണ് നമ്മൾ സ്ലീവ് വരച്ചിരിക്കുന്നത്. ഇനി നമുക്ക് ഈ സ്ലീവിങ് കട്ട് ചെയ്തെടുക്കാം. സ്ലീവ് ഇതുപോലെയാണ് നമ്മൾ കട്ട് ചെയ്തിരിക്കുന്നത്. ഇനി നമ്മൾ ഈ പല്ലു പോർഷനിൽ നിന്നും ഈ ചെറിയ ഒരു ബോർഡറിങ് കട്ട് ചെയ്തെടുക്കുന്നുണ്ട്. നമുക്കത് നെക്കിൽ ഡിസൈൻ കൊടുക്കുന്നതിന് വേണ്ടിയിട്ടാണ്. ഇതുപോലെ തന്നെ ആ ചെറിയ ബോർഡർ നമ്മളിങ്ങനെ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് സ്കേർട്ട് പോർഷനാണ് കട്ട് ചെയ്യേണ്ടത്. സ്കേർട്ട് പോർഷൻ കട്ട് ചെയ്യുന്നതിനായിട്ട് നമുക്ക് നല്ല ഭംഗിയായിട്ട് നമ്മുടെ ഈ സ്കേർട്ട് പോർഷൻ ഫോൾഡ് ചെയ്തെടുക്കാം. സ്കേർട്ട് പോർഷൻ കട്ട് ചെയ്യുന്നതിന് വേണ്ടിയിട്ട് നമ്മൾ ഇതുപോലെയാണ് നമ്മുടെ സാരി ഫോൾഡ് ചെയ്തെടുത്തിരിക്കുന്നത്. ഇതുപോലെ ഫോൾഡ് ചെയ്തപ്പോൾ നമുക്ക് 16 ലെയർ ഇതുപോലെ വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഈ ക്ലോത്തിൻ്റെ മിഡിൽ പോർഷൻ നമുക്കൊന്ന് മാർക്ക് ചെയ്ത് കൊടുക്കാം. 5.75 ഇഞ്ചാണ് മിഡിൽ പോർഷൻ വരുന്നത്. ഇതുപോലെ നമ്മൾ മിഡിൽ പോർഷൻ മാർക്ക് ചെയ്തിട്ടുണ്ട്. അതിനുശേഷം ആ മിഡിൽ പോർഷനിൽ നിന്ന് നമുക്ക് ഷേപ്പ് പോർഷനിലേക്കുള്ള വിട്ട് ഹാഫ് പോർഷനിലായിട്ട് 20 ഇഞ്ചാണ് സീം അലവൻസ് ഉൾപ്പെടെ ആവശ്യമായിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ നമുക്ക് ടോട്ടൽ 16 ലെയറാണ് വരുന്നത്. ആ 16 ലെയറിൻ്റെ പകുതിയാകുമ്പോഴേക്കും 8 ലെയറാണ് 8 ലെയറിലും കൂടി ചേർത്തിട്ട് നമുക്ക് ടോപ്പ് പോർഷനിലേക്ക് വിട്ട് വരേണ്ടത് 20 ഇഞ്ചാണ്. 20 ഇഞ്ചിനെ നമുക്ക് 8 ലെയറായിട്ട് ഡിവൈഡ് ചെയ്യുമ്പോഴേക്ക് നമുക്ക് ഒരു ലെയറിന് നമുക്ക് 2.5 ഇഞ്ച് വെച്ചാണ് വരേണ്ടത്. അതുകൊണ്ട് തന്നെ നമുക്ക് സീം അലവൻസായിട്ട് 1 ഇഞ്ച് കൂടി നമുക്ക് ആഡ് ചെയ്ത് കൊടുക്കാം. അപ്പോഴേക്കും 3.5 ഇഞ്ച്. 3.5 ഇഞ്ചിൻ്റെ പകുതിയാകുമ്പോഴേക്ക് നമുക്ക് 1.75 ഇഞ്ച് വെച്ചിട്ടാണ് ഈ മിഡിൽ പോർഷനിൽ നിന്ന് ഇങ്ങോട്ടേക്ക് 1.75 ഇഞ്ച്, ഈ പോർഷനിൽ നിന്ന് ഇങ്ങോട്ടേക്ക് 1.75 ഇഞ്ച്. അപ്പോഴേക്ക് നമുക്ക് 3.5 ഇഞ്ചാണ് വരുന്നത്. ബോട്ടം പോർഷനിൽ വരുമ്പോഴേക്ക് നമുക്കൊരു 7 ഇഞ്ച് ഇതുപോലെ ഒന്ന് മുകളിലേക്ക് അടയാളപ്പെടുത്തി കൊടുക്കാം. അതിനുശേഷം നമ്മൾ ഈ 3.5 ഇഞ്ച് അടയാളപ്പെടുത്തിയ പോർഷനിൽ നിന്നും നമ്മൾ 7 ഇഞ്ച് അടയാളപ്പെടുത്തിയ പോർഷൻ വരെ ഇതുപോലെ അങ്ങ് വരച്ച് കൊടുക്കാം. ഈ പോർഷനിൽ നമുക്ക് അതുപോലെ തന്നെ വരച്ച് കൊടുക്കാം. രണ്ട് പോർഷനും നമ്മൾ ഇതുപോലെയാണ് വരച്ചിരിക്കുന്നത്. ഈ പോർഷനിൽ നിന്ന് ഇങ്ങോട്ടേക്കും അതുപോലെ തന്നെ ഈ പോർഷനിൽ നിന്ന് ഇങ്ങോട്ടേക്കും നമുക്ക് കട്ട് ചെയ്ത് കൊടുക്കാം. ഇതുപോലെയാണ് നമ്മൾ സ്കേർട്ട് പോർഷൻ കട്ട് ചെയ്തിരിക്കുന്നത്. ഇതുപോലെയാണ് നമ്മുടെ ലേയേഴ്സ് വരുന്നത്. ഇനി നമുക്ക് ഈ ലേയേഴ്സ് ജോയിൻ ചെയ്ത് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാം. അതുപോലെ തന്നെ ബോട്ടം പോർഷനിൽ നമ്മളിതുപോലെ ബോർഡർ കട്ട് ചെയ്തെടുത്തിരുന്നു. ആ ബോർഡർ കൂടി അറ്റാച്ച് ചെയ്ത് സ്റ്റിച്ച് ചെയ്തെടുക്കാം. അതുപോലെ തന്നെ നമ്മൾ സ്കേർട്ട് പോർഷനിലേക്കുള്ള ലൈനിങ് എ ലൈൻ മോഡലിലാണ് കട്ട് ചെയ്തിരിക്കുന്നത്. ഇനി നമുക്ക് നമ്മുടെ ഗൗണ് സ്റ്റിച്ച് ചെയ്യാം. നമ്മൾ ഇതുപോലെ തന്നെ ബോട്ടം പോർഷനിൽ ഈ ബോർഡർ ജോയിൻ ചെയ്ത് സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ നമ്മൾ കട്ട് ചെയ്തെടുത്ത പോർഷനും ഈ പോർഷൻ വരെ ജോയിൻ ചെയ്തെടുത്തിട്ടുണ്ട്. ഇതുപോലെയാണ് വരുന്നത്. ഇനി നമുക്ക് യോക്ക് പോർഷൻ്റെ ഫ്രണ്ട് പോർഷൻ സ്റ്റിച്ച് ചെയ്യാം. നമുക്ക് ടക്ക് കൊടുക്കുന്ന പോർഷൻ ഒന്ന് അടയാളപ്പെടുത്തി കൊടുക്കാം. നമ്മുടെ യോക്ക് പോർഷന് വേണ്ടിയിട്ട് കട്ട് ചെയ്തെടുത്ത ലൈനിങ് ക്ലോത്ത് ഹാഫായിട്ടൊന്ന് ഫോൾഡ് ചെയ്തതിന് ശേഷം ഈ ടോപ്പ് പോർഷനിൽ നിന്നും ഒരു 10.5 ഇഞ്ച് ഇതുപോലെ ഒന്ന് അടയാളപ്പെടുത്തി കൊടുക്കാം. ഒരു 3.5 ഇഞ്ച് വിട്ട് നമുക്ക് ഒന്ന് അടയാളപ്പെടുത്തി കൊടുക്കാം. അതിനുശേഷം ഈ ആം ഹോളിൻ്റെ പോർഷനിലായിട്ട് ഒരു 4.5 ഇഞ്ച് ഒന്ന് അടയാളപ്പെടുത്തി കൊടുക്കാം. അതിനുശേഷം നമുക്ക് ഇതുപോലെയാണ് നമ്മൾ ടക്ക് കൊടുക്കുന്നത്. ഈ പോർഷനും അതുപോലെ തന്നെ നമുക്ക് വരച്ചു കൊടുക്കാം. ഇതുപോലെ ടക്ക് കൊടുക്കുന്ന പോർഷൻ നമ്മൾ അടയാളപ്പെടുത്തിയിട്ടുണ്ട്. ഇനി മെയിൻ ക്ലോത്ത് എടുത്തതിന് ശേഷം നമ്മുടെ ലൈനിങ് ക്ലോത്ത് ഇതുപോലെ വച്ച് നമുക്ക് ഈ വരച്ച പോർഷനിലൂടെ ഒന്ന് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാം.
രണ്ട് പോർഷനിലൂടെയും നമ്മൾ സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഈ സ്റ്റിച്ച് ചെയ്ത പോർഷൻ ഇതുപോലെ ഒന്ന് ഫോൾഡ് ചെയ്ത് ടക്കെടുത്ത് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാം. ഇതുപോലെയാണ് നമ്മൾ ഫ്രണ്ട് പോർഷനിൽ ടക്കെടുത്ത് സ്റ്റിച്ച് ചെയ്തിരിക്കുന്നത്. ഇനി നമുക്ക് നെക്ക് സ്റ്റിച്ച് ചെയ്യാം. നമുക്ക് നെക്കിൻ്റെ ഈ പോർഷൻസിലുള്ള ക്ലോത്തൊക്കെ അങ്ങ് കട്ട് ചെയ്ത് മാറ്റാം. ഇതുപോലെ സ്റ്റിച്ച് ചെയ്തതിന് ശേഷം നമ്മുടെ ഈ നെക്ക് റോങ് സൈഡിലേക്ക് തിരിച്ച് ടോപ്പ് സ്റ്റിച്ച് കൊടുത്ത് ഫിനിഷ് ചെയ്ത് സ്റ്റിച്ച് ചെയ്തെടുക്കാം. നമ്മൾ ഇതുപോലെ ചെറിയ ഒരു ബോർഡർ കട്ട് ചെയ്തെടുത്തിരുന്നു. ഈ ബോർഡറിൻ്റെ സൈഡ് പോർഷൻ നമുക്കൊന്ന് ഫോൾഡ് ചെയ്ത് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാം. ഈ പോർഷനും ഇതുപോലെ ഒന്ന് ഫോൾഡ് ചെയ്ത് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാം. ഇനി നമുക്ക് ഈ ബോർഡർ നമ്മുടെ നെക്കിൻ്റെ പോർഷനിലായിട്ട് വച്ച് അറ്റാച്ച് ചെയ്ത് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാം. ഇതുപോലെ തന്നെയാണ് നമ്മൾ ഫ്രണ്ട് പോർഷൻ്റെ നെക്ക് സ്റ്റിച്ച് ചെയ്തെടുത്തിരിക്കുന്നത്. ബാക്ക് പോർഷൻ്റെ നെക്കും ഇതുപോലെ തന്നെ സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഷോൾഡർ ജോയിൻ ചെയ്ത് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാം. ഇതുപോലെ തന്നെ നമ്മൾ ഷോൾഡർ ജോയിൻ ചെയ്ത് സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് സ്ലീവൊക്കെ അറ്റാച്ച് ചെയ്ത് സ്കേർട്ട് പോർഷനും യോക്ക് പോർഷനും ജോയിൻ ചെയ്ത് സ്റ്റിച്ച് ചെയ്തതിന് ശേഷം നമ്മുടെ ഗൗൺ ഫുള്ളായിട്ട് സ്റ്റിച്ച് ചെയ്തെടുത്തിട്ട് വരാം. കസവുസാരി വെച്ചിട്ടുള്ള നമ്മുടെ ഗൗണ് സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. ഇതുപോലെയാണ് നെക്ക് വരുന്നത്. യോക്ക് പോർഷനിലായിട്ട് നമ്മളൊരു ബട്ടൺ കൊടുത്തിട്ടുണ്ട്. പ്രിൻസസ് കട്ട് മോഡലിൽ നമ്മൾ ടക്ക് കൊടുത്തിരുന്നു. ഇതുപോലെ പാനൽ കട്ടിങ്ങാണ് നമ്മൾ സ്കേർട്ട് പോർഷനിൽ ചെയ്തിരിക്കുന്നത്. ഫുൾ സ്ലീവായിട്ടാണ് നമ്മൾ ഈ ഗൗൺ സ്റ്റിച്ച് ചെയ്തിരിക്കുന്നത്. നമ്മുടെ ഗൗണിൻ്റെ ബോർഡർ ഇതുപോലെയാണ് വരുന്നത്. നമ്മൾ രണ്ട് ലെയർ അറ്റാച്ച് ചെയ്ത് സ്റ്റിച്ച് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. നമ്മൾ സ്കേർട്ട് പോർഷനിലായിട്ട് സാരിയുടെ ഫുൾ ലെങ്തും എടുത്തിട്ടുണ്ട്. കസവുസാരി വെച്ചിട്ടുള്ള നമ്മുടെ ഈ ഗൗൺ മോഡൽ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം. കമൻസുകളൊക്കെ അറിയിക്കണം. എല്ലാവരും നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം. നല്ല നല്ല മോഡൽസുമായിട്ട് നമുക്ക് വീണ്ടും കാണാം. അതുവരെ നന്ദി, നമസ്കാരം.